പേരാമ്പ്ര CKG കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ല ഷാഫിയുടെ ഇന്നത്തെ ഷോയ്ക്കു പിന്നിലുള്ള യഥാർത്ഥ കാരണം. അതിനും ഒന്നുരണ്ടാഴ്ച പിന്നിലേക്ക് പോകണം. സെപ്റ്റംബർ 22-ന് LDF ഭരിക്കുന്ന പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ വെങ്ങപ്പറ്റയിൽ ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീട് കോൺഗ്രസ് നിർമ്മിച്ചു നൽകിയതാണെന്നു കാട്ടിസ്ഥലം MP Shafi Parambil ഒരു വൻ ഷോ നടത്തി. കുടുംബസംഗമം ഉൾപ്പെടെ വലിയ പരിപാടിയൊക്കെ സംഘടിപ്പിച്ച് ഷാഫി നേരിട്ട് താക്കോൽദാനം നിർവഹിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും CPIM Perambra area committee അംഗവുമായ VK Pramod പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഷാഫിയുടെ കേസുത്തരത്തെ പൊതുമധ്യത്തിൽ വലിച്ചുകീറി. ഇതിന്റെ ജാള്യത പകയായി മാറുകയായിരുന്നു. അന്നു മുതൽ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിനെ ഷാഫി നോട്ട് ചെയ്തു വെച്ചതാണ്. ഇന്ന് രാവിലെ ഹർത്താലിന്റെ മറവിൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് പ്രസിഡന്റ് VK പ്രമോദിനെ മർദ്ദിച്ചത് പേരാമ്പ്രയിലെ ഷാഫി സേനയാണ്. CKG college വിഷയമൊക്കെ ഒരു പുകമറ മാത്രമാണ്. തന്റെ ഷോ പൊളിച്ചെടുക്കിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൈകാര്യം ചെയ്യാൻ ഷാഫി ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. അതാണ് ഷാഫി ഇന്നു പേരാമ്പ്രയിൽ നടത്തിയതും. തിന്നുന്നതും തൂറുന്നതും ഉൾപ്പെടെ സകലതും റീലാക്കി സോഷ്യൽ മീഡിയയിലിടാൻ 3 ക്യാമറക്കണ്ണുകളാണ് ഷാഫിക്കൊപ്പം സദാസമയവുമുള്ളത്. എന്നിട്ടും ഷാഫിക്ക് പേരാമ്പ്രയിൽ പോലീസ് മർദ്ദനമേൽക്കുന്ന ഒരു ഫോട്ടോയോ ദൃശ്യമോ എന്തേ വരാത്തതെന്ന ചോദ്യങ്ങൾക്കു മുന്നിൽ വടകര എംപിയുടെ കേസുത്തരം വെളിവാകുന്നുണ്ട്. പ്രകടനങ്ങൾ കഴിഞ്ഞ് പിന്നെയും 2 മണിക്കൂർ കഴിഞ്ഞാണ് ഷാഫി പേരാമ്പ്രയിലെത്തുന്നത്. അപ്പോഴേക്കും സകല ചാനലുകാരും പേരാമ്പ്രയിലെത്തിക്കഴിഞ്ഞിട്ടുമുണ്ട്. അവരെല്ലാം തന്നെ ഷാഫിക്കു ചുറ്റും നിലയുറപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും ഷാഫിക്ക് മർദ്ദനമേൽക്കുന്നത് ഒരു ചാനൽ ക്യാമറയിലും പെട്ടില്ല എന്നത് ആശ്ചര്യജനകമാണ്. മർദ്ദനം പോയിട്ട് പോലീസ് ഒന്ന് ചെറുതായി തള്ളുന്നതിന്റെ ദൃശ്യം പോലും കിട്ടാനില്ല. പട്ടാമ്പിക്കാരനായ ഷാഫി പട്ടാമ്പി സംസ്കൃത കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറിയായി ജയിച്ചാണ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. പതിവ് പട്ടിഷോ കാണിച്ചാണ് ഷാഫി അന്ന് ജയിച്ചതും പിന്നീട് കയറിപ്പോകുന്നതും. അക്കാലത്ത് ഷാഫിക്ക് താങ്ങും തണലുമായി നിന്ന പട്ടാമ്പി നഗരസഭാ മുൻ ചെയർമാനായ കോൺഗ്രസ് നേതാവ് KSBA തങ്ങൾ മരിക്കുന്നതിനു മുൻപായി ബന്ധുക്കളോടും കോൺഗ്രസ് പാർട്ടിക്കാരോടും ഒറ്റ കാര്യമാണ് പറഞ്ഞത്. താൻ മരിച്ചാൽ ബോഡി കാണാൻ ആ പരിസരത്തേക്ക് ഷാഫി പറമ്പിലിനെ അടുപ്പിക്കരുതെന്ന്. പട്ടാമ്പിയിലെ കോൺഗ്രസുകാർ അത് അക്ഷരംപ്രതി അനുസരിച്ചു. മറ്റാരേക്കാളും ഷാഫിയുടെ ചതിയെപ്പറ്റിയും കേസുത്തരത്തെക്കുറിച്ചും നല്ലവണ്ണം അറിയുന്നത് പട്ടാമ്പിക്കാർക്കായിരിക്കുമല്ലോ. പട്ടാമ്പിക്ക് തൊട്ടടുത്തുള്ള നാട്ടുകാരനായ സംവിധായകൻ ലാൽ ജോസ് മലയാള സിനിമയ്ക്ക് എന്തെങ്കിലും കനപ്പെട്ട സംഭാവന നൽകിയിട്ടുണ്ടെങ്കിൽ അത് ക്ലാസ്മേറ്റ്സി ലെ സതീശൻ കഞ്ഞിക്കുഴി എന്ന കഥാപാത്രം മാത്രമായിരിക്കും. ഈ കഥാപാത്രം മാത്രം മതി ലാൽ ജോസിന് മലയാള സിനിമയിൽ ചിരപ്രതിഷ്ഠ ലഭിക്കാൻ. KSU എന്നത് ഒരു മാനസികാവസ്ഥയാണ്. അതിന് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന വ്യത്യാസമൊന്നുമില്ല. മരിക്കും വരെ ഒരാൾ KSUവായി തുടരും. ഒരണ സമരമെന്ന ഷോയിലൂടെ കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്ന KSUവിന്റെ പ്രകടനം ഇന്ന് പേരാമ്പ്രയിലെ ഒന്നൊന്നര ഷാപ്പി ഷോയിലേക്ക് എത്തിനിൽക്കുകയാണ്.